Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പോകുന്നത് ലാർജുകാരുടെ ഹാഫ് സ്ലീവ് മാക്സികളാണ്. ലാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇങ്ങനത്തൊക്കെ ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരുടെ അളവല്ല. ഒരു ഡബിൾ എക്സലൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഈ ലാർജ് സ്യൂട്ടാവും. കാരണം 44 ചെസ്റ്റ് വിടുത്താണ് ഡബിൾ എക്സൽ സൈസിന് നമുക്ക് സാധാ കോമൺ ആയിട്ട് നമുക്ക് വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഈ ലാർജ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കമ്പനി മാക്സികൾക്ക് 44 ചെസ്റ്റ് വിടുത്താണ്. പിന്നെ മാക്സികളാണ്, ഡ്രസ്സ് പോലെ താഴേക്ക് ഒരുപാട് വിരിച്ചിട്ടുണ്ടാവില്ല, എങ്കിലും ആ ഒരു രീതിയിലായിരിക്കും പോവുക. അത്ര മനസ്സിലാക്കിയാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് തന്നെയാണ്. ഷോപ്പിൽ വന്നിട്ട് എടുക്കാം. നമ്മൾ മാക്സിയുടെ റേറ്റ് ആണ് വീഡിയോയിൽ പറയുക. അതിൻ്റെ കൂടെ 50 രൂപ കൊറിയർ ചാർജ് നിങ്ങൾ ഓൺലൈൻ വഴി വാങ്ങുന്നവർ നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി ആഡ് ചെയ്യണം. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ രണ്ട് 50 വരില്ല. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസും 20 രൂപ കൊറിയർ ചാർജ് കൂട്ടണം. എക്സാമ്പിൾ രണ്ടെണ്ണം എടുത്താൽ 70, മൂന്നെണ്ണം എടുത്താൽ 90, അങ്ങനെ കേട്ടോ. അപ്പം നമുക്ക് കാണാലോ വായോ. ഈ ഒരു മാക്സി, ആ അതിൽ നേവി ബ്ലൂ ഉണ്ട്.
ഇതൊക്കെ ഒന്നല്ലേ?
ഹാഫ് സ്ലീവ് മാക്സി ഇതാ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. 550 ആണ് ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. ഒരു ഹെവി റയോൺ ടച്ചാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഷോൾ മാക്സി വന്നിരുന്നു കേട്ടോ. ഇത് വരുന്നത് 520 രൂപ കേട്ടോ. ഇതിന്റെ ഷോൾ മാക്സി ഇനി ലാർജിൽ നേവി ബ്ലൂ ഉണ്ട് അല്ലേ? ലാർജ്, അതായത് ഈ ഒരു സൈസിൽ നേവി ബ്ലൂ ഷോൾ മാക്സി ഉണ്ട്, 600 രൂപയാണ്. പിന്നെ 2XL available ഉണ്ട് കേട്ടോ. 3/4 സ്ലീവില്. ഇതിന്റെ റേറ്റ് വരുന്നത് 520 ആണ്. ഇതാ ഈ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഹാഫ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. അടിപൊളി പൊളി പൊളി പറഞ്ഞ പൊളി. ചെറിയൊരു ഫ്രില്ല് പ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹെവി റയോണിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് കരിനീലയാണ്. 60 നീളം കിട്ടും. അതിന്റെ മാക്സി ഷോളും കൂടി ഉണ്ട് 700-ന്. ഇത് വന്നിട്ട് 56 ലെങ്ത് 44 ചെസ്റ്റ് പിടുത്തം ലാർജിൽ വരിക. അപ്പോൾ ബ്ലാക്കും ഉണ്ട്, ഇത് നേവി ബ്ലൂ ഹാഫ് സ്ലീവിൽ ഈ ഒരു മാക്സി ഉണ്ട് കേട്ടോ. ഹെവി റയോണിൽ വരുന്ന ഒരു ഐറ്റാണ്. collection's ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇഷ്ടപ്പെട്ട കളക്ഷൻ കണ്ട അപ്പോൾ ഒരു ലൈക്ക് അടിക്കട്ടോ. പെട്ടെന്ന് അടിച്ചാൽ മതിയേ. മൂന്നിൽ നിങ്ങൾ നിർത്തരുത്. 2 3 4 അടിക്കണ്ട, ഒറ്റ ഒന്ന്. ഓക്കെ, ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലീറ്റ് മോഡലാണ് കേട്ടോ അത് വരുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ചെറിയൊരു പ്ലീറ്റ് മോഡലാണ്. ബാക്കിലും അതുപോലെ തന്നെ ആ ഒരു പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ലെവലിലാണ് മാക്സി വരിക കേട്ടോ. കേട്ടോ, മറ്റേ കണ്ട റയോൺ ആണ്, ഇത് അൽഫൈൻ ആണ്. അൽഫൈൻ്റെ റേറ്റ് വരുന്നത് 550 രൂപ, 550 ആണ്. ഇതിൻ്റെ കഫ്താൻ ഇന്നലെ നമ്മൾ കണ്ടു. കഫ്താൻ അവൈലബിൾ ആണ്. 60 ലെങ്ത്തും 48 ചെസ്റ്റും. എക്സലാർക്ക് കഫ്താൻ അവൈലബിൾ ആണ്. അതും റേറ്റ് വന്നിട്ട് 550 തന്നെയാണ് കേട്ടോ. ഈ മാക്സി റേറ്റ് 550 തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഇത് നമ്മൾ കാണുന്ന 56 44 എന്നുള്ള ചെസ്റ്റ് വിടുത്തിലാണ്.
ബാക്കിൽ ഇതേപോലെ വരും കേട്ടോ. ഇത് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സ് ഉണ്ട്. കഫ്താൻ അതുപോലെ തന്നെ ഈ മൂന്ന് കളറും അവൈലബിൾ ആണ്. അതും എക്സൽ ആയിരിക്കും. അതായത് 60 നീളമുള്ള ആളുകൾക്കുള്ള കഫ്താനാണ് കേട്ടോ ഇന്നലെ കാണിച്ചത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാക്സിയാണ് ഹാഫ് സ്ലീവിൽ. ഒന്ന് കണ്ടത് പീക്കോ ഗ്രീൻ ആണെങ്കിൽ ഇപ്പോൾ കാണുന്നത് ബ്ലാക്ക് ആണ്. ഈ സിപ്പൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഹാഫ് സ്ലീവ് ആണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് വരുന്ന മെറൂൺ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറൂൺ ആണ്. വീഡിയോസൊന്നും ഇന്നലെ അങ്ങനെ ആരും എത്തിപ്പെട്ടില്ല. എനിക്കൊന്ന് എല്ലാവരും ഓണത്തിലും നബിദിനത്തിലും ഉറങ്ങിപ്പോയി തോന്നുന്നു. അല്ലെങ്കിൽ ഇതൊന്നും കഫ്താൻ ഉണ്ട് എന്ന് പറയാൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ collection's ഒക്കെ കാണിച്ചാലേ എന്നോ പൊക്കേണ്ടതാണ്. എല്ലാവരും ഉറങ്ങിക്കിടക്കണം. അതാണ് ഉറങ്ങി എണീറ്റ് വരുമ്പോഴേക്ക് താത്താ ഇത് എപ്പോഴാണ് നിങ്ങൾ കാണിച്ചതെന്നൊക്കെ ചോദിക്കുക. ഇനി എക്സലില് ഇതേ ഒരു കട്ടിങ് വരുന്ന ഇത് ഹാഫ് സ്ലീവ് ആണ്, കോട്ടൺ അല്ലേ? കോട്ടണിൽ വരുന്ന കേട്ടോ. ചില ആളുകൾക്ക് എത്ര ആയാലും പിന്നെ അൽഫൈന് റയോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കോട്ടണിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 490 ആണ് കേട്ടോ. 490 രൂപ. ഹാഫ് സ്ലീവ് ആണ്, എക്സൽ ആണ് കേട്ടോ. എക്സൽ അല്ലത്? ഇവിടെയും പ്ലീറ്റ് ഉണ്ട്. നല്ലൊരു എന്താ പറയുക ക്രീം കളർ കേട്ടോ. ഇതൊരു റോസാണ് വരുന്നത്. പക്ഷെ ഇതിനൊന്നും കൂടി ഒരു തെളിഞ്ഞൊരു മഞ്ഞ അല്ലേ? 490 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തും ഉണ്ട്. 60 നീളവും 48 ചെസ്റ്റ് വിടുത്തും വരുന്ന ഹാഫ് സ്ലീവ്. ആ ഒരു പ്ലീറ്റ് മോഡൽ തന്നെയാണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. 490 ഈ ഒരു കോട്ടണിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിനി അതിൻ്റെ വേറെ കളർ ചേഞ്ച് യെല്ലോ, യെല്ലോയിൽ യെല്ലോ. നല്ല ഒടുക്കത്തെ ലുക്കാട്ടോ. 60 നീളവും 48 ചെസ്റ്റ് വിടുത്താണ് വരിക. അതായത് 3XL ചുരിദാറൊക്കെ എടുക്കുന്നവർക്ക് കണ്ണും ചിമ്പി ഈ സൈസ് എടുക്കാൻ പറ്റും. 48 തന്നെ 4XLൻ്റെ അളവാണ്. എന്നാൽ കൂടി 3XL ആണ് എടുക്കുക. ഗ്രീനാണ്. മാക്സി റേറ്റ് എത്ര? 490. കൊറിയർ ചാർജ് 50 ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ പറയുന്നില്ല, നമ്മൾ മാക്സി റേറ്റ് ആണ് ഈ പറഞ്ഞ. ഒക്കെ ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. നമ്മൾ ഹാഫ് സ്ലീവ് എക്സലും ലാർജും കണ്ടു കഴിഞ്ഞാൽ 56 60 കണ്ടു കഴിഞ്ഞു. ഇനി 3/4 സ്ലീവിൽ അൽഫൈൻ ആണ് കാണുന്നത് കേട്ടോ. ഇന്നലെ വന്ന കളക്ഷൻസിലെ ഐറ്റംസ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. സോഫ്റ്റ് അൽഫൈൻ ആണ്.
ഇത് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. മാക്സി റേറ്റ് 550, 550 ആണ് റേറ്റ് വരുന്നത്. 3/4 സ്ലീവാണ്. നെക്കിലെ ഡിസൈൻ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് അല്ല, പ്യുവർ ബ്ലാക്ക് ആണ്. ഇത് 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്തിൽ വരുന്ന അൽഫൈൻ മാക്സി ആണ് കേട്ടോ. മാക്സി റേറ്റ് 550 ആണ് കേട്ടോ. ഇതാണ് അൽഫൈൻ. ഈ ഒരു കമ്പനീനെ മാക്സി വാങ്ങിയിട്ട് നിങ്ങൾ അൽഫൈൻ കമ്പയർ ചെയ്യണം. ചില ആളുകൾ വേറെ സ്ഥലത്തൊക്കെ അൽഫൈൻ വാങ്ങിയിട്ട് കമ്പയർ ചെയ്യാൻ വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു അൽഫൈൻ വാങ്ങി നോക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അൽഫൈൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കേട്ടോ. വരുന്നുണ്ട് മെറൂൺ ആണ് കേട്ടോ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. സൈസ് നല്ല സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്ന മാക്സിയാണ്. സൈസ് പറഞ്ഞാൽ 56 ചെസ്റ്റ് വിടുത്ത് 44 വരും. ഇത് ചുരുങ്ങൊന്നുമില്ല കേട്ടോ, അൽഫൈൻ ചുരുങ്ങൊന്നുമില്ല. കറക്റ്റ് സൈസ് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതിൽ ഒരു കളറും കൂടി ഈ ഒരു പ്രിന്റിൽ വരുന്നുണ്ട്. ഇതിനൊക്കെ അത്യാവശ്യം ഇല്ലാത്ത കച്ചവടമല്ലേ അല്ലേ? Okay, navy blue 3/4 സ്ലീവാണ്. മാക്സി റേറ്റ് എത്രയാണ്? 550 രൂപ കേട്ടോ. നല്ല മൊഞ്ചത്തി കുട്ടിയാണ് കേട്ടോ അവള്, ഇതൊക്കത്തെ മൊഞ്ചാണ്. ഇനി നമ്മൾ കാണുന്നത് അൽഫൈൻ XL വരുന്നതാണ് കേട്ടോ ഗൈസ്. 550 ആണ് മാക്സി റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്. ആ ഒരു പ്ലീറ്റോട് കൂടിയ മാക്സി നമ്മൾ നേരത്തെ ഹാഫ് സ്ലീവിൽ കണ്ടില്ലേ, ആ ഒരു മാക്സിയാണ് അതിന്റെ 3/4 സ്ലീവ്. നല്ല കുഞ്ഞൂച്ചി പൂക്കൾ അല്ലെ കുഞ്ഞൂച്ചി പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ അൽഫൈനാണ്. നല്ല ക്വാളിറ്റി വരുന്ന അൽഫൈനാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ബിസിനസ് ഇല്ല, നിങ്ങൾ വാട്സപ്പിൽ മാത്രം എൻക്വയറി ചെയ്യുക. എൻക്വയറി ചെയ്ത് ഉടനെ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഫ്രീ ടൈമിലെ മെസ്സേജ് നോക്കുള്ളൂ കേട്ടോ. ഇത് ബ്ലാക്ക് അല്ലേത്താ, കരിനീലല്ലേ? ബ്ലാക്ക് ബ്ലാക്ക് നല്ല ഭംഗിയുള്ള മാക്സി, അടിപൊളി. എല്ലാം ഒന്നിനൊന്ന് മെച്ചല്ലേ. നോക്കി, ഇവിടെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്, ഒരുപാട് വലിയ പ്ലീറ്റ്, ബോറുള്ള പ്ലീറ്റ് ഒന്നല്ല. നല്ല സ്ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലാക്ക് കേട്ടോ. ഇനി ഇതിലൊരു കളറും കൂടി വരുന്നുണ്ട്. സൈസ് മറക്കണ്ട, 56-ന്റെ ആൾക്കാർ എടുക്കട്ടോ. ഇതിലൊരു മെറൂൺ ആണ് വരുന്നത്. 550 ആണ് റേറ്റ് വരുന്നത്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നതാണ്. ഇനി നമ്മൾ ത്രീ ഫോർത്ത് തന്നെയല്ലേ? ഏതാ സൈസ്?
ഇത്.
ഇത് എക്സ് ആണ്. 550. കുറേ എൻക്വയറി ഇങ്ങനത്തെ ഒരു മോഡലിന്, ഈ ഒരു നെക്ക് ഡിസൈനിന്. അപ്പോൾ സാധാ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു പ്ലീറ്റ് വരുന്ന നെക്ക് ഡിസൈൻ ഒരുപാട് എൻക്വയറി വന്നതും വന്നതും തീരെയാണ്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനത്തെ collection's കുറച്ച് കൂടുതൽ എടുത്താട്ടോ. നല്ലൊരു ഡാർക്ക് ആഷിലത്. ഓക്കെ, ഒക്കെ അൽഫൈൻ ആണ്. അൽഫൈൻ ആകുമ്പോൾ ഒന്നാവൂല. ഓക്കെ, ഇനി ഇതിന് കളർ ചേഞ്ചുകൾ കാണട്ടോ. അത് ആഷ് കളറാണെങ്കിൽ ഇതൊരു പച്ച കളറാണ് ഇനി എടുത്ത് വരാൻ പോകുന്നത്. നല്ലൊരു പീകോക്ക് ഗ്രീൻ പോലത്തെ കളറാണ്. ഇതിന്റെയൊക്കെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഷോ അല്ല. അൽഫൈൻ കേട്ടോ, അത് സോഫ്റ്റ് അൽഫൈൻ ആണ്, വല്ലാതെ കട്ടിക്കാനുള്ള അൽഫൈൻ അല്ല, നല്ല സോഫ്റ്റ് അൽഫൈൻ ആണ്. മാക്സി റേറ്റ് 550 ആണ് കേട്ടോ, 550. കൊറിയർ ചാർജ് 50 ഉണ്ടാവും. ഇനി അവിടെ വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ 550 പറഞ്ഞെന്ന് പറഞ്ഞ് തർക്കിക്കരുത്, 50 രൂപ അയക്കാൻ വേണ്ടി വരും. നമുക്ക് ഷോപ്പിലെ റേറ്റാണ് ഈ പറയണത് കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് മെറൂൺ. ഓക്കെ, നമ്മളെ കനം കുറഞ്ഞ അൽഫൈനാണ്. കനം കുറഞ്ഞ അൽഫൈൻ മാക്സിക്കാണ് റേറ്റ് കൂടുതലുള്ളത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് നോർമൽ രീതിയിലുള്ള ഒരു മാക്സി കാണിച്ചു തരാം. ഇത് വന്നിട്ട് രണ്ട് സൈസിലുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. ഓക്കെ, ഇതിൻ്റെ സൈസ് ശ്രദ്ധിച്ചോളാം. രണ്ട് സൈസിൻ്റെ ലെങ്ത് 60 വരും. ഇത് സ്ലിം ആയിട്ട് 60 ലെങ്ത് വേണ്ടവർക്ക് എടുക്കാനുള്ള മാക്സിയാണ്. വീതി ഇല്ലാതെ 44 ചെസ്റ്റ് വിഡ്ത്തിലൊക്കെ വരുന്ന ഒരു മാക്സിയാണ് ഇത് വന്നിട്ട്. ഇത് തന്നെ വീതിയുള്ള ഡബിൾ XL, ഇതിൻ്റെ ഡബിൾ XL 60 എന്ന് പറയും.
50 ചെസ്റ്റ് 60 ലെങ്ത് കേട്ടോ.
അത് 54. അപ്പോൾ ഈ ഒരു ലാർജ്, ഈ ഒരു 60 അല്ലെങ്കിൽ ചെസ്റ്റ് വിഡ്ത്ത് കുറവ് 44 വരുന്നവർക്ക്, 44 ഉണ്ടാവും കേട്ടോ, വരുന്നവർക്ക് 520 ആണ് മാക്സി റേറ്റ് വരുന്നത്. അല്ലാത്തവർക്ക് വരുന്ന റേറ്റ് 550 ആണ്. വീതി വേണമെന്നുള്ളവർക്ക് കേട്ടോ, സ്ലിമ്മായിട്ട് നീളം വേണമെന്നുള്ളവർക്ക് ഇത് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സിയാണ്. ഇതിൽ ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളർ ചേഞ്ചിൽ വന്നിട്ടുള്ളത് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല, മറ്റൊരു സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ. റേറ്റും സൈസൊക്കെ സെയിം ആണ്. സ്ലിം ആയിട്ട് 60 ലെങ്ത്ത്, അതായത് ഈ ഒരു ചെസ്റ്റ് 44 ചെസ്റ്റ് വിഡ്ത്ത് മതി എന്നുള്ളവർക്ക് 520-ഉം
50 ചെസ്റ്റ് വിഡ്ത്ത് വേണമെന്നുള്ളവർക്ക്
550, 550, 30 രൂപ വ്യത്യാസമാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് 2XL ആണ് കേട്ടോ. 2XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനലക്ഷ്മിയുടെ 2XL ആണ്. 54 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഇതൊരു ഹെവി റയോണിൽപ്പെട്ട മാക്സിയാണ് കേട്ടോ. 54 ചെസ്റ്റ് വിടുത്തും വരും. പിന്നെ വന്നിട്ട് 60 നീളവും വരും കേട്ടോ. 580 ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. 580. ഓക്കെ, 2XLകാരുടെ ഹെവി റയോൺ പെട്ട മാക്സിയാണിത് കേട്ടോ. 580 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി ഐറ്റം. ഇങ്ങനത്തെയൊക്കെ പൊളപ്പൻ ഐറ്റംസ് എവിടെ കിട്ടും? പിന്നെ നമ്മുടെ മാക്സികളെല്ലാം കമ്പനി മാക്സികളാണ്. സോ ഫുൾ ഓവർലോക്കാണ് ചെയ്ത് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് മെറൂൺ ആണ്. ഇതിൽ കഫ്താൻ അവൈലബിൾ ആണ് കേട്ടോ അല്ലേ? ഇന്നലെ നമ്മൾ കാണിച്ചു, ശരിയാ. ഫീഡിങ്ങിന് പറ്റിയ ഇതേപോലെ സിബ് അവൈലബിൾ ആയ മെറൂൺ കംപ്ലീറ്റ് സ്റ്റോക്ക് കേട്ടോ. ഇല്ലല്ല, മെറൂൺ ഒരു പീസ് കൂടിയുണ്ട്. ഇതിൽ കഫ്താൻ ഇന്നലത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, പോയി കണ്ടു നോക്കുക. ഹെവി റയോൺ പെട്ട ഐറ്റം തന്നെയാണ്. 580 തന്നെയാണ് കഫ്താനും ഞാൻ ഇന്നലെ പറഞ്ഞ റേറ്റ്. ഈ രണ്ട് കളറിലും ഉണ്ട് കേട്ടോ. ഇതേപോലെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കഫ്താൻ വന്നിട്ടുള്ളത്. 56 44-ലാണ് വന്നത് തോന്നുന്നു.
2XL, 2XL.
ഇനി നമ്മൾ കാണുന്നത് 3XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനലക്ഷ്മീൻ്റെ 3XL ആണ്. എന്താ ഈ ധനലക്ഷ്മീൻ്റെ 3XL എന്നല്ലേ? എന്തുട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വീതിയും 60 നീളവും വരും. അതായത് ഒരു 6XL 7XL ഒക്കെ എടുക്കുന്നവരുടെ ചെസ്റ്റ് വിടുത്ത് വരും. നീളം വന്നിട്ട് 60 നീളം വരും. ഈ ഒരു മാക്സി റേറ്റ് 580 തന്നെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഷോൾ മാക്സി കിട്ടിയിട്ടുണ്ടോ അല്ലേ? ഷോൾ മാക്സിയോ? ഷോൾ മാക്സി കിട്ടി. പിന്നെ അത് കൂടാതെ സാധാ മാക്സി കിട്ടി.
സാധാ മാക്സി.
ആ ഒക്കെ വന്നു. ഓക്കെ, 580 രൂപക്ക് 3XL ആയിരിക്കും ഇപ്പോൾ വന്നാണേ. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. 60 വീതി 60 നീളമാണ് കേട്ടോ വരുന്നത്. അത്രയും തടിയൊക്കെ ഉള്ളവർക്ക് എടുക്കാം. ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്ന മക്കളെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ തന്നെ, ഒരു ക്ലൂ തന്നിട്ടുണ്ട്. ഇന്നലെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നീളം 65 വരും. ഓക്കെ, 60 വീതിയും 65 നീളവും വരുന്ന മാക്സി. ഒന്ന് ആലോചിച്ചൊക്കെ, അത് അൽഫൈൻ 65 നീളം വരുന്ന ആൾക്കാർക്കുള്ള മാക്സിയാണ്. അത്രയും നീളമുള്ള ആൾക്കാർക്കുള്ള മാക്സിയാണ്. അതുപോലെ തന്നെ 60 വീതിയും വരുന്നുണ്ട്. മാക്സി റേറ്റ് വന്നിട്ട് 590 റേറ്റ് വരുന്നത് കേട്ടോ. അൽഫൈനാണ്. 65 നീളവും 60 വീതിയും. എല്ലാ സൈസുകാർക്കുള്ളത് കൊണ്ടുവരുന്നുണ്ട്. കുറേ ആൾക്കാർ കാണാൻ കമൻറ്റ് ബോക്സിൽ അത് കൊണ്ടുതരുമോ, ഈ സ്ലീവിൻ്റെ കൊണ്ടുതരുമോ? പൊന്നാര മക്കളെ, ഹാഫ് സ്ലീവ് മാത്രമല്ല ഇവിടെ കൊണ്ടുവരുന്നത്, മുക്കാൽ കൊണ്ടുവരുന്നുണ്ട്, ഹാഫ് കൊണ്ടുവരുന്നുണ്ട്, എല്ലാ സൈസും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
എക്സിൽ കാണിക്കുന്നതിന്റെ അടിയിൽ വന്ന് ചോദിക്കും ലാർജ് കാണിച്ചു തരുമോന്ന്. അപ്പൊ ഇത് അതിന്റെ കളർ ചേഞ്ച് കരിനീല, നല്ല നീല നോക്കി, നല്ല അടിപൊളി നീല. മാക്സി റേറ്റ് വെറും 590. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്കും ഇനി കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. കളർ ചേഞ്ച് ആണ്, മുന്തിരി കളർ കേട്ടോ. അപ്പൊ മൂന്ന് കളറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം. ഓക്കെ, ഈ ഒരു മാക്സിയൊക്കെ നീളം കുറഞ്ഞവർ കണ്ടാലും പൊക്കിക്കൊണ്ടോ കേട്ടോ. കാരണം അടി വെട്ടിയടിച്ചാലേ വേണ്ടിയില്ല, കാരണം അത്രയും ഭംഗിയുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോണ ഫീഡിങ് ആണ് കേട്ടോ. അൽഫൈനിൽ ഫീഡിങ് ആണ്. സൈസ് 56 ആണ്, 44 ചെസ്റ്റ് വിടുത്തും അൽഫൈൻ ആണ്. മാക്സി റേറ്റ് 550 ആണ് കേട്ടോ. ഇതൊരു മാക്സി എന്ന് പറയാൻ പറ്റില്ല, മാക്സി ഗൗൺ എന്ന് പറയേണ്ടി വരും. കാരണം കണ്ടല്ലോ നിങ്ങൾ ഈ ഒരു രീതിയിൽ അതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളും വരിക. ക്ലോത്ത് വന്നിട്ട് അൽഫൈൻ ആണ്. ടു സൈഡ് സിബ വരിക. നല്ലൊരു വെറൈറ്റി ഗ്രീൻ ആണ് കേട്ടോ അത്. പിന്നെ ഇതാ സ്ട്രാപ്പ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതിന്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇത് ഈ ഒരു കളറ് ഫീഡിങ് അൽഫൈൻ, ചുരുങ്ങില്ല അൽഫൈൻ ആവുമ്പോൾ. ഇത് മുന്തിരി കളറാട്ടോ. മറ്റത് ഗ്രീൻ ആണെങ്കിൽ ഇത് മുന്തിരി കളറാണ് വരുന്നത്. നല്ല സോഫ്റ്റ് അൽഫൈൻ ആണ്, കട്ടിയുള്ള അൽഫൈൻ അല്ല. റേറ്റ് എത്രയാണ്? 550 കേട്ടോ. നല്ല അടിപൊളി ബ്ലൂ. ഇനിയും ഫീഡിങ് തന്നെയാണ് സൈസ്. ഇതിന്റെ മാക്സി നമുക്ക് അവൈലബിൾ ആയിരുന്നു, ഫീഡിങ് അല്ലാത്തത്. ഇപ്പോൾ ഫീഡിങ്ങിൽ വന്നാട്ടോ. ബ്ലാക്ക് ആണ്. 550 തന്നെയാണ് റേറ്റ് വരുന്നത്. 56 ലെങ്ത് 44 ചെസ്റ്റ് വിട്ടാണ് വരിക. അൽഫൈൻ ആകുമ്പോൾ ചുരുങ്ങില്ല, കറക്റ്റ് സൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ബ്ലാക്ക് ആണ്. അടുത്ത കളർ ഇങ്ങനെയാണ് കേട്ടോ. നേവി ബ്ലൂവിലൊരു ഗ്രീൻ ഫ്ലവേഴ്സ് ആണ് വരുന്നത്. പെട്ടെന്ന് കണ്ട ഗ്രീനാ തോന്നും, പക്ഷെ നേവി ബ്ലൂ ആണ് വരുന്നത്. ഒക്കെ ഫീഡിങ് ആണ്, അൽഫൈൻ ആണ്. വീഡിയോയിൽ പറഞ്ഞ സൈസ് ശ്രദ്ധിക്കുക, വീഡിയോയിൽ പറഞ്ഞ റേറ്റ് ശ്രദ്ധിക്കുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. 5 to 7 days കൊണ്ടാണ് കിട്ടുക. ഒക്കെ നമ്മൾ പറയേണ്ടത്. പിന്നെ നിങ്ങൾ അവിടെ വന്നിട്ട് കുറേ സംശയങ്ങളാണ്. ഈ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം മെറൂൺ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ ആൾക്കാർ നറുക്കെടുപ്പ് എന്നാ ചോദിക്കേണ്ടി, എഴുതി തീർന്നിട്ടില്ല കണ്ടമാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇനിയും എഴുതാണ്ട് എഴുത്തൊന്ന് കൂപ്പണിൽ എഴുത്തൊന്ന് കഴിയട്ടെ കേട്ടോ. എന്തെന്നാണെങ്കിലും ഒരുപാട് നീളില്ല, നറുക്കെടുത്തിരിക്കും.
അപ്പോട്ടെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.